Kozhikode ട് അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ട ഒരു ഭിന്നശേഷിക്കാരൻ നീതി നിഷേധിക്കുന്നതിന്റെ കഥയാണ് ആ ഭിന്നശേഷിക്കാരൻ നമ്മുടെ മുന്നിൽ പറയുന്നത്. റവന്യൂ വകുപ്പാണിവിടെ നീതി നിഷേധിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഭൂമി തരം മാറ്റി കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ലൈഫ് പദ്ധതി പ്രകാരം വീട് വെക്കാൻ അയാൾക്ക് കിട്ടിയ തുക നഷ്ടമാകുമെന്ന ഭയത്തോടെ കഴിയുകയാണ് ചൂരാംവയലുകാരനായ എ പി സിദ്ദിഖ്. മുൻഗണനാക്രമത്തിൽ ഭൂമി തരം മാറ്റാൻ അപേക്ഷിച്ചിട്ടും രണ്ടു വർഷമായി ആ ഫയൽ ചുവപ്പ് നാടയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഞങ്ങളുടെ പ്രതിനിധി വി എസ് രഞ്ജിത്ത് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
sujaya, രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ ഇടതുപക്ഷ സർക്കാരിൻ്റെ ഏറ്റവും അഭിമാന പദ്ധതിയായിട്ടുള്ള അതിദാരിദ്ര്യം തുടച്ചു നിൽക്കുക എന്ന പദ്ധതി പ്രകാരമാണ് ഈ സിദ്ദിഖിന് വീട് അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. രണ്ട്, ഈ കുടുംബത്തിൽ രണ്ടു പേർ ഭിന്നശേഷിക്കാരാണ്. അങ്ങനെ രണ്ട് ഭിന്നശേഷിക്കാരുള്ള കുടുംബത്തിൽ അതിദാരിദ്ര്യം ഒഴിവാക്കുക എന്ന സർക്കാർ പദ്ധതി പ്രകാരം ഒരു തുക അനുവദിച്ചിട്ട് അത് ഉപയോഗിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് ഏറെ കഷ്ടമാണ്. അതിൽ ഒന്നര വർഷം മുമ്പ് അപേക്ഷിച്ച ഒരു കാര്യത്തിന് മുൻഗണനാ പട്ടികയിൽ അർഹതയുണ്ടായിട്ട് പോലും അത് അനുവദിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. Kozhikode ആർ ഡി ഒ ഓഫീസിൽ നിന്നാണ് ഇതിൻ്റെ പരിഹാരം ഉണ്ടാവേണ്ടത്. ഞാൻ നേരത്തെ കയറിയതാണ് ഈ വീട്ടിലേക്ക്. ആ വഴിക്ക് നമുക്ക് ഒന്നുകൂടി കയറി നോക്കാം. അപ്പം ഇപ്പോൾ കാണുന്ന പ്രേക്ഷകർക്ക് മനസ്സിലാവും എത്രത്തോളം ബുദ്ധിമുട്ടുണ്ട് ഈ വഴിക്ക് കയറാനെന്ന്. ഇങ്ങനൊരു പടവുകൾ, കുന്നിൻ മുകളിലേക്ക് പടവുകൾ കയറി ഭിന്നശേഷിക്കാരനായ വീൽ ചെയറിൽ കഴിയുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഇങ്ങനെ പടവുകൾ കയറി വരേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഈ പടവുകൾ കയറി വേണം വീട്ടിലേക്ക് വരാൻ. നേരത്തെയും ഞാൻ ഈ പടവുകൾ കയറി വന്നതാണ്. നമുക്കൊന്നുകൂടി ഇപ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പോൾ വരുന്ന പ്രേക്ഷകർ ഇത് കണ്ടിട്ടുണ്ടാവില്ല. ഈ പടവുകൾ കയറി വേണം സിദ്ദിഖ് ഇപ്പോൾ താമസിക്കുന്ന ഈ കുടുംബ വീട്ടിലെത്താൻ. ഈ കുടുംബ വീട് ഷെയർ ചെയ്തിട്ടുള്ളതാണ്. ഈ വീട് പൊളിച്ചിട്ട് വേണം സ്വാഭാവികമായിട്ടും മറ്റ് ബന്ധുക്കൾക്കൊക്കെ ഇതിൻ്റെ പാർട്ടീഷൻ ഷെയർ കൊടുക്കാനൊക്കെ. അതിനുവേണ്ടി ഇത്രയും വർഷം കാത്തിരിക്കുന്നു. ഇവിടെ ഉള്ളത് സിദ്ദിഖും സിദ്ദിഖിൻ്റെ രണ്ട് സഹോദരിമാരുമാണ്. അതിൽ ഒരു സഹോദരി സിദ്ദിഖിനെ പോലെ തന്നെ വീൽ ചെയറിലാണ്. ഇപ്പോൾ നമ്മൾ ആ വാർത്ത വീണ്ടും സംപ്രേഷണം ചെയ്തിരുന്നു. നേരത്തെ മന്ത്രിയോട് പറഞ്ഞിരുന്നല്ലോ. ആ കാര്യം ഒന്നുകൂടി പറയും. എന്താണ് നമുക്ക് സ്വാഭാവികമായിട്ടും സിദ്ദിഖിൻ്റെ ഒരു ആവശ്യമായിട്ടുള്ളത്?
ഞാൻ സാർ ആദ്യം ഞാൻ അതിദരിദ്ര ലീഗ് ലിസ്റ്റിൽപ്പെട്ട ആളാണ്. ഞാൻ ഒന്നര വർഷം പഞ്ചായത്തിൽ രണ്ട് കൊല്ലം അടുത്തായി പഞ്ചായത്തിൽ ഈ രേഖകൾ കൊണ്ട് കൊടുത്തപ്പോൾ ഓല് പറഞ്ഞു ഇത് നഞ്ചാണ്, കൃഷി സ്ഥലമാണ്, വീടുണ്ടാക്കാൻ പറ്റില്ല, അതുകൊണ്ട് നിങ്ങൾ തരം മാറ്റണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഒന്നര കൊല്ലം മുമ്പേ പിന്നെ എല്ലാ രേഖകളും ഇവിടെ സിവിലിൽ കൊണ്ട് കൊടുത്ത് ആർ ഡി ഓഫീസിൽ കൊണ്ട് കൊടുത്ത് ഇതുവരെ അതിനൊരു നടപടി ഉണ്ടായിട്ടില്ല.
എന്താണ് ആർ ഡി ഓഫീസ് എന്ന് പറയുന്നത്? ആരാണ് പോവാറുള്ളത് ആർ ഡി ഓഫീസിൽ?
ആർ ഡി ഓഫീസിൽ എനിക്ക് പോകാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ ഓരോ നമ്മളെ ഫ്രണ്ട്സുകൾ ആരെങ്കിലുമൊക്കെ പറഞ്ഞേക്കലാ ചെയ്ത്. മെമ്പർ പോയിട്ടുണ്ട്. അവർ പറഞ്ഞത് അത് പതിനഞ്ച് ദിവസം ഒന്നര മാസത്തിനുള്ളിൽ റെഡിയാക്കി തരാമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇതുവരെ റെഡിയാക്കി കിട്ടിയില്ല.
ഒന്നര മാസം എന്ന അവധി പറഞ്ഞു, ഇപ്പോൾ ഒന്നര വർഷമായിരിക്കുന്നു. ഈ വീൽ ചെയറിനകത്ത് സിദ്ദിഖിന് പുറത്തിറങ്ങണമെങ്കിൽ ഈ വീടിൻ്റെ പടവുകൾ പൊളിക്കണം. നമുക്ക് ആ സ്ഥലം കൂടി കാണാം. ഈ വീടിനോട് ചേർന്നുള്ള ഒരു സ്ഥലമാണ്. സ്വാഭാവികമായിട്ടും ഈ വീടിനോടുള്ള ചേർന്ന് പറയുമ്പോൾ ഇത് കുന്നിൻപുറമല്ല, ഇതൊരു വയൽ പ്രദേശമേ അല്ല, കുന്നിൻപുറമാണ്. ഈ കുന്നിൻപുറത്ത് രണ്ട് ഭാഗത്തുമുള്ള വീടുകളൊക്കെ തന്നെ ഈ പറയുന്ന രീതിയിൽ പറമ്പുകളാണ്, നഞ്ചയല്ല. അപ്പോൾ സാങ്കേതികമായി തടസ്സമില്ല. മാത്രമല്ല, സർക്കാർ പദ്ധതി പ്രകാരം ഇപ്പോൾ ഇരുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലം വരെ ഒരു ഫീസുമില്ലാതെ ഇവിടെ ഈ രീതിയിൽ തരം മാറ്റാൻ സാധിക്കും. എന്നിട്ട് പോലും സർക്കാർ ഇതിൻ്റെ സാങ്കേതികത്വങ്ങൾ കുറച്ചിട്ട് പോലും സ്വാഭാവികമായിട്ട് ഒരു നടപടിയും ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി നമുക്ക് എടുത്തു കാണിക്കേണ്ടത്. ഇതിൽ ഇപ്പോൾ ഭിന്നശേഷി സന്നദ്ധ പ്രവർത്തകനായ നൗഷാദ് തെക്കേലുണ്ട്. ഭിന്നശേഷി കമ്മീഷണർക്ക് ഈ വിഷയത്തിൽ ഇടപെടാൻ സാധിക്കില്ലേ? സ്വാഭാവികം
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മളെപ്പോഴും ഈ ഒരു സാങ്കേതികത്വം പറഞ്ഞ് മനുഷ്യത്വം ബുദ്ധിമുട്ടാക്കരുത്. നമ്മളെപ്പോഴും നമ്മൾ കാണുന്ന ചില ഉദ്യോഗസ്ഥന്മാരുടെ ഒരു തെറ്റായ സമീപനം ഉണ്ടല്ലോ. ഇവിടെയൊക്കെ വന്ന് നോക്കുന്ന ഈ കിടക്കുന്നവരെ കണ്ടാൽ അറിയുന്ന ആർക്കെങ്കിലും ഇവരെ ബുദ്ധിമുട്ടാക്കാൻ തോന്നുമോ? ഇത് കണ്ടാൽ മനസ്സിലാവില്ല ജനങ്ങൾക്ക്, അധികാരികൾക്ക്. ഇവരൊക്കെ എന്താ അന്ധന്മാരാണോ? അതാണ് നമുക്ക് ചോദിക്കാനുള്ളത്. എന്ത്?
ഭിന്നശേഷി കമ്മീഷണർ ഉൾപ്പെടെ ഇടപെടേണ്ടതാണ്. നൗഷാദ് തെക്കേൽ പറഞ്ഞ പോലെ സാങ്കേതികത്വത്തിനപ്പുറത്ത് മനുഷ്യത്വം പ്രവർത്തിക്കേണ്ട ഒരു ഘട്ടം കൂടിയാണ്.
ഓക്കെ, വി എസ് രഞ്ജിത്താണ് ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നത്. ഇതിൽ നമ്മൾ ബന്ധപ്പെട്ട വാർഡ് കൗൺസിലറെയൊക്കെ ആയി അന്വേഷിച്ചു കഴിഞ്ഞപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് കളക്ടറുടെ മുന്നിലേക്ക് മൂന്ന് ദിവസം മുൻപ് ഇക്കാര്യങ്ങളെല്ലാം എത്തിയിട്ടുണ്ട്, കളക്ടർ അതിൽ ഇടപെടുന്നുണ്ട് എന്നതാണ്. ഇത് നമ്മൾ റവന്യൂ മന്ത്രിയോട് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്താണ് എന്ന് നോക്കാം. Kozhikode ഭിന്നശേഷിക്കാരന് റവന്യൂ വകുപ്പ് നീതി നിഷേധിച്ച വാർത്തയിൽ റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞത് ചൂലാംവയൽ സ്വദേശി എ പി സിദ്ദിഖിന്റെ പരാതി പരിശോധിക്കുമെന്നാണ്.
ഭിന്നശേഷിക്കാരൻ്റെ രണ്ട് വർഷമായിട്ട് ഭൂമി തരംമാറ്റം കൊടുത്തിട്ടുണ്ടായിരുന്നു.
അദ്ദേഹത്തിനൊരു അപേക്ഷ തന്നോട്ടെ, നമുക്ക് നോക്കിയിട്ട് പറയാം. അതെങ്ങനെ നമുക്കറിയാം? ഞാൻ വാർത്ത കണ്ടു. അല്ല, അപേക്ഷ കൊടുത്തോണ്ട് വരില്ലല്ലോ, തരം മാറ്റാൻ പറ്റാത്തതല്ലേ പറഞ്ഞത്. ഞാൻ കണ്ടാലറിയില്ലേ? ഞാൻ വാർത്ത എനിക്ക് അയച്ചാൽ ഞാൻ നോക്കിയിട്ട് പറയാം.